വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ ബി സി സി I പ്രഖ്യാപിക്കാനിരിക്കെ ടെസ്റ്റ് മത്സരത്തിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ് ഇന്ത്യയുടെ മധ്യനിര ബാറ്ററായ ശ്രെയസ് അയ്യർ. വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ തന്നെ ഉൾപ്പെടുത്തരുത് എന്ന് ശ്രെയസ് അയ്യർ ബി സി സിയോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ട്. പുറംവേദനയെ തുടർന്നാണ് താരം പിന്മാറിയിരിക്കുന്നത്. ഇന്ത്യ എ ടീമും ഓസ്ട്രേലിയ എ ടീമും തമ്മിൽ നടക്കുന്ന അനൗദ്യോഗിക ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ എ ടീമിന്റെ ക്യാപ്റ്റനും കൂടിയായിരുന്നു ശ്രെയസ് അയ്യർ. എന്നാൽ രണ്ടാം ടെസ്റ്റ് ഇന്നലെ ആരംഭിക്കും മുമ്പ് തന്നെ ശ്രെയസ് അയ്യർ ടീം വിട്ടിരുന്നു. ഓസ്ട്രേലിയക്കെതിരെ നടക്കുന്ന ആഷസ് പരമ്പരയ്ക്കുള്ള ഇംഗ്ലണ്ട് ടീമിനെ പ്രഖ്യാപിച്ചു. പതിനാറംഗ ഇംഗ്ലണ്ട് ടീമിനെ നയിക്കുന്നത് ബെൻ സ്റ്റോക്കാണ്. ഹാരി ബ്രൂക്കിനെ ഉപനായകനായി നിയമിച്ചിട്ടുണ്ട്. പേസർമാരായ ജോഫ്ര ആർച്ചർ, മാർക്ക് വുഡ് എന്നിവർ ടീമിൽ ഇടം പിടിച്ചപ്പോൾ പരിക്കിന്റെ പിടിയിലായ ക്രിസ് വോക്സിനെ ടീമിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ജോ റൂട്ട്, ബെൻ ഡക്കറ്റ് എന്നീ ബാറ്റർമാർക്കൊപ്പം ജാമി സ്മിത്ത് ഇംഗ്ലണ്ട് ടീമിന്റെ വിക്കറ്റ് കീപ്പർ ബാറ്ററായി ടീമിൽ ഇടം പിടിച്ചു. ആഷസ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് മത്സരം നടക്കുന്നത് നവംബർ ഇരുപത്തി ഒന്നാം തീയതി പെർത്തിൽ വെച്ചാണ്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.